പ്രണവ് മോഹൻലാലിനെക്കുറിച്ച് സുചിത്ര പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ സ്പെയിനിലാണ്. അവിടെ ഏതോ ഫാമിലോ മറ്റോ ജോലി ചെയ്യുകയാണ്. പൈസയൊന്നും കിട്ടാറില്ല. താമസവും ഭക്ഷണവും കിട്ടും. അവനെ സംബന്ധിച്ച് അത്തരമൊരു അനുഭവമാണ്. അവിടെ ചിലപ്പോൾ ആട്ടിൻകുട്ടിയെ നോക്കാനായിരിക്കും അവന്റെയൊക്കെ ജോലി. mohanlal ചെയ്ത സിനിമകൾ പ്രണവ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവൻ തുടങ്ങിയിട്ടേയുള്ളൂ. ആളുകൾ താരതമ്യം ചെയ്തു തുടങ്ങും. അച്ഛനെപ്പോലെ അല്ലെന്ന് പറയും. അത്തരം ചർച്ചകൾക്ക് താൽപര്യമില്ല. പ്രണവ് അമ്മയുടെ മകനാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഞാൻ പറഞ്ഞാലേ അവൻ കേൾക്കൂവെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഒരിക്കലുമല്ല. അവൻ അവന്റെ ഇഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മകൾ മായയുമായി ഞാൻ എന്നും വഴക്കാണ്. എന്നാൽ ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളുമാണ്. അവൾ ചെന്നൈയിൽ നിന്ന് പുറത്തുപോകുമ്പോൾ ഞങ്ങൾ വളരെ സ്നേഹത്തിലായിരിക്കും. എന്നാൽ ഇവിടെ കാലുകുത്തിയാൽ വഴക്കാണ്. ഒരു വിവാഹത്തിൽ വച്ചാണ് മോഹൻലാലിനെ ഞാൻ നേരിട്ട് കാണുന്നത്. ചേട്ടന്റെ സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. എന്റെ ആന്റിമാരൊക്കെ കോഴിക്കോടാണ്. അവിടെ പോകുമ്പോഴൊക്കെയാണ് തിയേറ്ററിൽ ഞങ്ങൾ പോകാറുള്ളത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ കണ്ടിരുന്നു. അതൊന്നും എനിക്കിഷ്ടമായിരുന്നില്ല. SKP എന്ന കോഡ് വേർഡ് ഉപയോഗിച്ചിരുന്ന കുടുംബത്തിലെ ചേട്ടനെക്കുറിച്ച് സംസാരിക്കുന്നത്. അമ്മയോടും ആന്റിയോടുമൊക്കെ മോഹൻലാലിനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം പങ്കുവച്ചിരുന്നു. സുകുമാരി ആന്റി വഴിയാണ് ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിച്ചതെന്നും സുചിത്ര പറയുന്നു. താൻ മോഹൻലാലിന്റെ ഇഷ്ടമല്ലാത്ത സിനിമകളെക്കുറിച്ച് തുറന്ന അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണെന്നും സുചിത്ര വ്യക്തമാക്കി. ഇഷ്ടമല്ലാത്തത് അങ്ങനെ തന്നെ പറയും. ഓരോ സിനിമയും ഒരു ടീമിന്റെ എഫേർട്ടാണ്. അതുകൊണ്ട് തന്നെ സിനിമകളെക്കുറിച്ച് കുറ്റം പറയുന്ന കാര്യം എനിക്കിഷ്ടമല്ല. പക്ഷേ ചേട്ടന്റെ സിനിമ ഇഷ്ടമല്ല എന്ന് പറയേണ്ട സിനിമകൾ ഞാൻ ഇഷ്ടമല്ല എന്ന് തന്നെ തുറന്നു പറയും.